നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടി വിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ക്ഷീര കർഷകരെ സംരക്ഷിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് മിൽമയെ വ്യത്യസ്തമാക്കുന്നതെന്ന് മന്ത്രി വി എൻ വാസവൻ. വയനാടൻ ജനതയെ ചേർത്തുപിടിച്ച് Puthur government U P school കുട്ടികൾ. മണ്ണാർക്കാട് ആറ് കോടിയുടെ ഗ്രാമീണ റോഡ് വികസനം. The institutions of engineers ഇന്ത്യയുടെ അഖിലേന്ത്യാ സെമിനാർ ഒമ്പത് പത്ത് തീയതികളിൽ palakkad. വാർത്തകൾ വിശദമായി. ക്ഷീരകർഷകരെ ചേർത്തു നിർത്തിയുള്ള പ്രവർത്തനവും ഉൽപ്പന്നങ്ങളിലെ വൈവിധ്യവും ഗുണമേന്മയുമാണ് മിൽമയെ മറ്റു ക്ഷീരോത്പാദക ബ്രാൻഡുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നതെന്ന് മന്ത്രി വി എൻ വാസവൻ. സംഘടിത ക്ഷീരസഹകരണ സംവിധാനം ആരംഭിച്ചതിന്റെ എഴുപത്തിയഞ്ചാം വാർഷിക ഉദ്ഘാടനവും ഡയറി വികസന പ്രവർത്തനങ്ങളുടെ ശിലാസ്ഥാപനവും സൂര്യരശ്മി കൺവെൻഷൻ സെന്ററിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു. മലബാർ മിൽമയുടെ ക്ഷീരസദനം പദ്ധതി വഴി നിർമ്മിച്ചു നൽകുന്ന പതിമൂന്ന് വീടുകളുടെ അനുമതി പത്രവും മന്ത്രി കൈമാറി. മിൽമ ചെയർമാൻ കെ എസ് മണി അധ്യക്ഷനായി. V K Sreekandan M P, ക്ഷീരവികസന വകുപ്പ് joint director Sinila Unnikrishnan, deputy director N Bindu, Milma ഡയറക്ടർമാരായ P Sreenivasan, P P Narayanan, K K Anitha, K Chenthamara, S Sanoj, T P Usman, P T Girish Kumar, K Sudhakaran, Sathyan Mokeri, T K Noushad, S K Ananthakrishnan, George Kutty, Jacob, Sheeja Elias, Milma managing director K C James എന്നിവർ സംസാരിച്ചു. വയനാട്ടിലെ സഹോദരങ്ങളുടെ കണ്ണീരൊപ്പാൻ ഗവൺമെന്റ് യു പി സ്കൂൾ പുത്തൂരിലെ കുട്ടികളും.
ഇവിടെ നമ്മുടെ സഹോദരി സഹോദരന്മാര്, നമ്മുടെ ഇവിടെയുള്ളവര് കാണിച്ച വലിയ മാതൃക നമുക്കൊക്കെ ഒരു മാതൃകയാണ്. നാളെ നമ്മളെല്ലാവരും ഈ മാതൃക പിന്തുടർന്ന്, ടീച്ചർ പറഞ്ഞു, അണ്ണാർക്കണ്ണനും തന്നാലായതെന്ന്. വയനാടിന്റെ സഹോദരങ്ങൾ അനുഭവിച്ച വിഷമങ്ങൾ, ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖങ്ങൾ എല്ലാം നഷ്ടപ്പെട്ടവർ, അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ നമുക്ക് കഴിയുക എന്ന് പറയുന്ന വലിയ കാര്യമാണെന്ന് മാത്രം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ നിങ്ങൾക്കാവുന്നത് ചെയ്യാൻ ശ്രമിക്കുക എന്ന് മാത്രം സൂചിപ്പിക്കുക.
മുഹമ്മദ് ആദിൽ, ആദില ഫർസാന എന്നിവർ മാതാവിനോടൊപ്പം വന്ന് അസംബ്ലിയിൽ വെച്ച് A E O P P രമേശിനാണ് തുക കൈമാറിയത്. അയ്യായിരം രൂപയും അതോടൊപ്പം അവരുടെ കുടുക്ക പൊട്ടിച്ച തുകയുമായിരുന്നു ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്. എൽ എസ് എസ് ജേതാക്കളായ നക്ഷത്ര, ഹരിദത്ത് എന്നിവർ തങ്ങളുടെ സ്കോളർഷിപ്പ് തുകയിൽ നിന്നാണ് അവരുടെ തുക കൈമാറിയത്. B R C coordinator M P Balagopalan master, പ്രധാനാധ്യാപിക Sreekala T P, P T A president Pradeep Thaikkattil, മറ്റു ഭാരവാഹികൾ എന്നിവർ സന്നിഹിതരായി. മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിലെ ഗ്രാമീണ റോഡുകളുടെ വികസനം ഉൾപ്പെടെ വിവിധ പദ്ധതികൾക്ക് ആറ് കോടി രൂപ അനുവദിച്ചതായി N M Shamsuddin M L A. Alanallur Kannamkund പാലത്തിന് പത്ത് കോടി അനുവദിച്ചതായും എം എൽ എ പറഞ്ഞു. അലനല്ലൂർ കണ്ണംകുണ്ട് പാലത്തിന് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ഫണ്ടിൽ നിന്ന് അഞ്ചു കോടിയും ഈ വർഷത്തെ അഞ്ചു കോടിയും ഉൾപ്പെടെ പത്ത് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. പാലം നിർമ്മാണത്തിന്റെ അനുമതിയുമായി ബന്ധപ്പെട്ട രേഖകൾ മന്ത്രിയുടെ ഓഫീസിലാണ്. വൈകാതെ ഭരണാനുമതി ലഭിക്കും. മണ്ണാർക്കാട് അട്ടപ്പാടി റോഡ് നവീകരണത്തിന്റെ ആദ്യഘട്ടം ഡിസംബറിൽ പൂർത്തിയാക്കും.
രണ്ടാം ഘട്ടമായ ചുരം റോഡിൽ മുപ്പത്തി മൂന്ന് കോടിയുടെ പദ്ധതി അന്തിമഘട്ടത്തിലാണ്. മുക്കാലി മുതൽ ആനക്കട്ടി വരെയുള്ള മൂന്നാം ഘട്ടത്തിന്റെ പദ്ധതി നിർദ്ദേശവും സമർപ്പിച്ചു. കുമരംപുത്തൂർ മേലാറ്റൂർ റോഡിലെ കുമരംപുത്തൂർ മുതൽ കാഞ്ഞിരമ്പാറ വരെ നവീകരിക്കാൻ തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും എം എൽ എ പറഞ്ഞു. ഗ്രാമീണ റോഡുകളുടെ വികസനത്തിനായി അലനല്ലൂർ പഞ്ചായത്തിൽ ഒന്ന് ദശാംശം ഒന്ന് അഞ്ച് കോടിയും കോട്ടോപ്പാടം പഞ്ചായത്തിൽ തൊണ്ണൂറ്റിയഞ്ച് ദശാംശം അഞ്ച് ലക്ഷം, കുമരംപുത്തൂരിൽ അറുപത്തിരണ്ട് ദശാംശം അഞ്ച് ലക്ഷവും തെങ്കര പഞ്ചായത്തിൽ നാൽപ്പത്തിമൂന്ന് ലക്ഷവും അഗളി പഞ്ചായത്തിൽ എഴുപത് ലക്ഷവും മണ്ണാർക്കാട് നഗരസഭയിൽ എഴുപത്തി അഞ്ച് ലക്ഷം രൂപയും അനുവദിച്ചു. എടത്തനാട്ടുകര ജിഒ എച്ച് എസ് എസിന് ബസ് വാങ്ങാൻ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു. ഹൈമാസ്റ്റ്, മിനിമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കാനും തുക അനുവദിച്ചതായി എം എൽ എ അറിയിച്ചു. The institutions of engineers ഇന്ത്യയുടെ നാഷണൽ ബിൽഡിംഗ് കോഡ് അഖിലേന്ത്യാ സെമിനാർ ഓഗസ്റ്റ് ഒമ്പത്, പത്ത് തീയതികളിലായി palakkad നടക്കും.
അപ്പോൾ ഈ ഡോക്യുമെൻറ്റ്സ് ഈ ഡോക്യുമെൻറ്റ്സ് ചിലപ്പോഴൊക്കെ, അല്ല sorry, once in three ഇയേഴ്സോ മറ്റോ അപ്ഡേറ്റ് ചെയ്യും. പല വ്യത്യാസങ്ങളും. അപ്പോൾ വയനാട്ടിലെ ഈ ഉരുൾപൊട്ടലിൻ്റെ ബേസിസിൽ ചിലപ്പോൾ പല വ്യത്യാസങ്ങൾ വരുത്താം. അങ്ങനെ പല വ്യത്യാസങ്ങളും വരുത്താവുന്ന ഒരു അനുമതി രണ്ട് ബോഡീസാണ്, എക്സ്പെർട്ട് ബോഡീസാണ് അവർ. അതിലെല്ലാം എക്സ്പെർട്ട് എൻജിനീയേഴ്സ് ആൻഡ് അതേഴ്സ് ഇൻവോൾവാണ്. അവർ ഈ അപ്ഡേറ്റ് ചെയ്ത് തരുന്ന ഇതനുസരിച്ച് ഞങ്ങൾക്ക് എൻജിനീയേഴ്സിന് ഇന്ത്യയിൽ എന്ത് പ്രവൃത്തിയിൽ ഇടപെടാൻ പാടുള്ളൂ. പ്രധാനമായിട്ടും ഇവിടെ പറഞ്ഞ പോലെ civil civil engineers and constructions, അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ കോഡിനെ കൂടുതൽ യൂസ് ചെയ്യാറുള്ളത്. അതിനെപ്പറ്റി.
ബിൽഡിംഗ് മേഖലയിലെ നിയമ ഭേദഗതിക്ക് മുന്നോടിയായാണ് നാഷണൽ സെമിനാർ സംഘടിപ്പിക്കുന്നതെന്ന് ജനറൽ കൺവീനർ പ്രൊഫസർ സോമശേഖരൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. രണ്ടായിരത്തി പതിനാറ് മുമ്പാണ് നാഷണൽ കോഡ് ഓഫ് ബിൽഡിംഗിൽ ഭേദഗതി വരുത്തിയത്. രണ്ടായിരത്തി പതിനാറിന് ശേഷം കാലാവസ്ഥയിലുണ്ടായ മാറ്റങ്ങൾ ഉൾക്കൊണ്ടും ആധുനിക നിർമ്മാണ ശാസ്ത്രങ്ങൾക്കും വിധേയമായാണ് നിയമത്തിൽ ഭേദഗതി വരുത്തുന്നത്. ബിൽഡിംഗ് നിർമ്മാണം, electric, waste management, fire and safety എന്നിവയെല്ലാം ഉൾക്കൊണ്ടും പരിഗണിച്ചുമുള്ള മാറ്റത്തിന് പൊതുജനങ്ങൾക്കും നിർദ്ദേശങ്ങൾ നൽകാവുന്നതാണ്. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന സെമിനാറിൽ ഇന്ത്യയിലെ വിദഗ്ധർ വിഷയം അവതരിപ്പിക്കുമെന്നും സോമശേഖരൻ പറഞ്ഞു. Chairman doctor Rajesh Menon, Grace president K P Raji Ramasubramaniam, chairman A V Rajappan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. മലമ്പുഴ ഡാമിലെ ജലസമൃദ്ധി വൈദ്യുതി കൂടിയാക്കി മാറ്റാനുള്ള കെ എസ് ഇ ബിയുടെ ശ്രമം വിജയകരം. ഇതുമായി ബന്ധപ്പെട്ടുള്ള ട്രയൽ റൺ വിജയകരമായി പൂർത്തിയാക്കി. മലമ്പുഴ ഡാമിന് താഴെയുള്ള ചെറുകിട ജലവൈദ്യുത പദ്ധതി ഒന്നര മണിക്കൂർ പ്രവർത്തിപ്പിച്ചു. മൂവായിരം യൂണിറ്റോളം വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചു. വൈദ്യുതി ഉൽപ്പാദന യന്ത്രങ്ങളെല്ലാം പ്രവർത്തനക്ഷമമാണ്. ഇനി ഡാം തുറക്കുന്നത് മുതൽ ഇവിടെ നിന്ന് വൈദ്യുതിയും ഉൽപ്പാദിപ്പിച്ചു തുടങ്ങും. പ്രതിദിനം നാൽപ്പത്തി എട്ടായിരം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുണ്ട് മലമ്പുഴ രണ്ട് ദശാംശം അഞ്ച് മെഗാവാട്ട് ജലവൈദ്യുതി പദ്ധതി നിലയത്തിന്. Malampuzha dam executive engineer G Mohan, K S E B ജലവൈദ്യുത ഉൽപാദന വിഭാഗം executive engineer Sasikumar, assistant executive engineer Munna R Chandran, assistant engineer V A Shahid എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരീക്ഷണ വൈദ്യുതി ഉൽപാദനം. വയനാട് ദുരിതബാധിതർക്കായി മൂന്ന് വീടുകൾ വെച്ച് നൽകുമെന്ന് യുവജനതാദൾ സംസ്ഥാന പ്രസിഡന്റ് ടി മഹേഷ്.
ഈ ആവശ്യവുമായി അതിൻ്റെ അനുമതിക്കായി അടിയന്തരമായി ഈ ആഴ്ച തന്നെ ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുമായി മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് അനുമതി വാങ്ങി മറ്റ് പ്രവർത്തനത്തിലേക്ക്, ആദ്യഘട്ട പ്രവർത്തനത്തിലേക്ക് നമ്മൾ കടക്കും. അതോടൊപ്പം തന്നെ ഈ ദുരന്തമുഖത്തു നിന്ന് ഇപ്പം നിലവിൽ നിരവധി സംഘടനകൾ, കേരള സേനയിലെ ഫയർഫോഴ്സിൻ്റെ സേന, police ഉദ്യോഗസ്ഥർ, കേന്ദ്രസേന, സന്നദ്ധ പ്രവർത്തകർ, വ്യത്യസ്ത യുവജന സംഘടനകൾ, യുവജനതാദളിൻ്റെ ഗ്രീൻ ബ്രിഗേഡ്സ്, അങ്ങനെ തുടങ്ങിയ നിരവധി സംഘടനകൾ ഒരുപാട് ദിവസമായി അവരുടെ
മുല്ലപ്പെരിയാറിനെ കുറിച്ചുള്ള ആശങ്കകൾ പരിഹരിക്കാൻ സർക്കാർ തയ്യാറാവണമെന്നും മഹേഷ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വയനാട് ദുരിതബാധിതർക്കായി മൂന്ന് വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിന്റെ നടപടിക്രമങ്ങൾ അടുത്ത ആഴ്ച തന്നെ ആരംഭിക്കും. വയനാട് ദുരന്തം പാഠമായി കണ്ട് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തണം. പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നൽകുന്നതോടൊപ്പം ദുരന്തങ്ങൾ ആവർത്തിക്കാനുള്ള നടപടി സ്വീകരിക്കണം. മുല്ലപ്പെരിയാറിനെ കുറിച്ച് ആശങ്കകൾ ഭീതിയും പരത്തുന്ന സംഭവങ്ങളാണ് സോഷ്യൽ മീഡിയകളിൽ നടക്കുന്നത്. മുല്ലപ്പെരിയാറിന് ബലക്ഷയമുണ്ടോ എന്ന് പരിശോധനയിലൂടെ വ്യക്തമാക്കണം. ബലക്ഷയമുണ്ടെങ്കിൽ തമിഴ്നാടും കേരളവും തമ്മിൽ ചർച്ച നടത്തി പരിഹാരം കാണണം. ജില്ലാ പ്രസിഡന്റ് വിജീഷ് കണ്ണി കണ്ടത്ത്, സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികളായ S Shahid, Ratheesh P K, M Jasir Hussain എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയോ? കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
വാർത്തകൾ തുടരുന്നു. മൂന്ന് പതിറ്റാണ്ടിനു ശേഷം palakkad നഗരസഭ അമൃത് മാസ്റ്റർ പ്ലാനിന് സംസ്ഥാന സർക്കാരിന്റെ അംഗീകാരം. ഗസറ്റ് വിജ്ഞാപനം കൂടി ഇറങ്ങുന്നതോടൊപ്പം palakkad നഗരത്തിന്റെ വികസനത്തിനുള്ള അടിസ്ഥാന രേഖയാകും പുതിയ മാസ്റ്റർ പ്ലാൻ. താമസിയാതെ വിജ്ഞാപനം പുറത്തിറക്കും. രണ്ടായിരത്തി ആറിൽ കാലഹരണപ്പെട്ട മാസ്റ്റർ പ്ലാൻ അടിസ്ഥാനമാക്കിയായിരുന്നു ഇതുവരെയുള്ള നഗരവികസനം. രണ്ടായിരത്തി ആറ് മുതൽ പുതിയ മാസ്റ്റർ പ്ലാനിനായി ശ്രമം തുടങ്ങിയിരുന്നുവെങ്കിലും സാങ്കേതികത്വങ്ങളുടെ തടസ്സത്തിൽ നടപടികൾ നിലച്ചു. പിന്നീട് അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ആധുനിക മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി അംഗീകാരം വാങ്ങിയത്. നഗരസഭയ്ക്ക് വേണ്ടിയുള്ള ജില്ലാ ടൗൺ പ്ലാനിംഗ് വിഭാഗമാണ് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയത്. നഗരസഭയും അംഗങ്ങളും ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടായാണ് പ്രവർത്തിച്ചത്. രണ്ടായിരത്തി നാൽപ്പത്തി ഒന്ന് വരെയുള്ള നഗരവികസനം ലക്ഷ്യമിട്ടുള്ളതാണ് പുതിയ മാസ്റ്റർ പ്ലാൻ. palakkad നഗരസഭയും ജില്ലാ ടൗൺ പ്ലാനിംഗ് വിഭാഗവും സഹകരിച്ചാണ് പുതിയ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ളത്. ജില്ലാ town planner V P Deepa, deputy town planner M Sarath Shankar, assistant town planner K V Jagadambika Devi എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു മാസ്റ്റർ പ്ലാനിന്റെ കരട് തയ്യാറാക്കിയത്. ഇതു പ്രസിദ്ധീകരിച്ച ശേഷം നാനൂറ്റി തൊണ്ണൂറ് പരാതികൾ ലഭിച്ചിരുന്നു. നഗരസഭ രൂപീകരിച്ച കമ്മിറ്റി ഇവരെ കേട്ട ശേഷം ആവശ്യമായ ഭേദഗതികൾ വരുത്തി കൗൺസിൽ അംഗീകാരത്തോടെയാണ് സർക്കാർ അനുമതിക്കായി സമർപ്പിച്ചത്. നഗരസഭാധ്യക്ഷ പ്രമീള ശശിധരൻ, ഉപാധ്യക്ഷൻ ഇ കൃഷ്ണദാസ്, മുൻ അധ്യക്ഷ പ്രിയ അജയൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, പ്രതിപക്ഷ നേതാക്കൾ, അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ സഹകരിച്ചാണ് പുതിയ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയത്. കേന്ദ്ര സഹായത്തോടെയുള്ള അമൃത് ഒന്ന് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കേരളത്തിലെ ഒമ്പത് നഗരങ്ങളിലും തയ്യാറാക്കിയ മാസ്റ്റർ പ്ലാൻ സംസ്ഥാന സർക്കാർ അംഗീകരിച്ചു. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, തൃശൂർ, കണ്ണൂർ, കൊല്ലം കോർപ്പറേഷനുകളിലും palakkad, ആലപ്പുഴ, ഗുരുവായൂർ നഗരങ്ങളിലുമാണ് അമൃത് മാസ്റ്റർ പ്ലാനിന് അംഗീകാരം ലഭിച്ചിട്ടുള്ളത്. ഉരുൾപൊട്ടിയും വെള്ളം കയറിയുമൊക്കെ ഉണ്ടായ പ്രതിസന്ധികൾക്ക് എങ്ങനെ പരിഹാരമുണ്ടാക്കാം തുടങ്ങി നിരവധി വിഷയങ്ങൾ മഴയുമായി ബന്ധപ്പെട്ട് കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ നേതൃത്വത്തിൽ ചേർന്ന അവലോകന യോഗത്തിൽ ചർച്ചയായി. എം എൽ എമാർ, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്ത യോഗത്തിൽ തുലാവർഷം കൂടി മുന്നിൽ കണ്ടുള്ള ഒരുക്കം നടത്താൻ തീരുമാനിച്ചു. കഴിഞ്ഞ ആഴ്ചയിലുണ്ടായ ഉരുൾപൊട്ടലിലും വെള്ളപ്പൊക്കത്തിലുമൊക്കെ മികച്ച പ്രവർത്തനം നടത്തിയ ജീവനക്കാരെ യോഗം അഭിനന്ദിച്ചു. നെല്ലിയാമ്പതിയിൽ ഉരുൾപൊട്ടിയ ഭാഗങ്ങളിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും പുനഃസ്ഥാപിക്കാൻ കൂടുതൽ സമയം വേണം. പൊതു സ്വകാര്യ വാഹനങ്ങളെ കടത്തിവിടാൻ പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയ ശേഷമായിരിക്കും നടപടി. Palakkad I I T വിദഗ്ധരുടെ അഭിപ്രായം കൂടി നോക്കി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി യോഗം ചേർന്ന് തീരുമാനിക്കുമെന്ന് കലക്ടർ അറിയിച്ചു. അണക്കെട്ടുകളിൽ നിന്ന് പുറത്തേക്ക് വെള്ളമൊഴുകുന്നതിന്റെ അളവ് കുറയ്ക്കും. മലമ്പുഴ അണക്കെട്ടിൽ റൂൾ കർവിൽ ജലനിരപ്പ് എത്തിയിട്ടില്ലാത്തതിനാൽ തുറക്കേണ്ട സാഹചര്യമില്ല. നിലവിൽ ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവർക്കും ഇനിയും അപകടങ്ങളിൽപ്പെടാൻ സാധ്യതയുള്ളവർക്കും ഇനിയൊരു ദുരന്തത്തിനു മുന്നേ പുനരധിവാസം ഉറപ്പാക്കാൻ യോഗം തീരുമാനിച്ചു. ജില്ലാ police മേധാവി R Anand, sub collector doctor Mithun Premraj, M D M doctor M S Rejil, deputy collector Sachin Krishna തുടങ്ങിയവർ പങ്കെടുത്തു. Moyan model girls higher secondary school വിജയോത്സവം സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് തുടങ്ങുന്ന വയലാറിന്റെ അശ്വമേധം ഈ സ്കൂളിൽ ബാധകമാണ്. ആരൊരാളൻ കുതിരയെ കിട്ടുവാൻ, ആരാണതിന് മാർഗം മുടക്കുവാൻ, ദിഗ്വിജയത്തിലൻ സംഘർഷക്കിയ ഈ കുതിരയെ വിട്ടയക്കുന്ന വിശ്വസംസ്കാരവേദിയിൽ പുത്തനാം അശ്വമേധയാഗം നടത്തുകയാണ് ഞാൻ. ഞാനിത് പറയുമ്പോൾ palakkad ഇന്റെ മണ്ണിൽ ഈ സെന്ററിൽ ഈ സരസ്വതി ക്ഷേത്രത്തിൽ സംസാരിക്കുമ്പോൾ ഒരു നാമം ഉച്ചരിക്കാതെ പോകുന്നത് ശരി. എനിക്ക് സ്വീകരണത്തിന് നൽകിയ പുസ്തകം ഖസാക്കിന്റെ ഇതിഹാസമാണ്. ഖസാക്കിന്റെ ഇതിഹാസം നിങ്ങൾക്കെല്ലാം അറിയാം. അനശ്വരനായ ഒ വി ഈ palakkad ഇന്റെ സ്വകാര്യ അഹങ്കാരമാണ് എന്ന കാര്യം അഭിമാനത്തോടെ ചൂണ്ടിക്കാണിക്കുക. അതുകൊണ്ട് വായനകൾ ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കുണ്ട് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഈ പുസ്തകം തന്നെ വന്നപ്പോ ഇവിടുത്തെ അധ്യാപകർ തന്നെ പ്രേരിപ്പിക്കുന്നു. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും എന്ന് കുഞ്ഞുണ്ണി മാസ്റ്റർ പാടിയിട്ടുണ്ട്. നിശ്ചയമായും ഇവിടുത്തെ വിദ്യാർത്ഥികളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു, കുഞ്ഞുണ്ണി മാസ്റ്ററുടെ ആ ഈരടികൾ നിങ്ങളുടെ കർണപുടങ്ങളിൽ പ്രതിധ്വനിക്കും. എല്ലാം പഠിപ്പിക്കുമ്പോഴും നമ്മൾ ദേശാഭിമാനം പ്രചോദിതമാകണം. ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗങ്ങളിൽ. kerala എന്ന് കേട്ടാലോ തിളക്കണം നൂറുകണക്കിന് ഞരമ്പുകൾ.
Government Moyan Model Girls Higher Secondary School രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ S S L C, plus two, U S S, N M M S, സംസ്കൃത സ്കോളർഷിപ്പ് എന്നിവയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥിനികളെ സ്കൂളിൽ നടന്ന ചടങ്ങിൽ വിജയോത്സവത്തിന്റെ ഭാഗമായി മന്ത്രി അനുമോദിച്ചു. School principal U K Latha സ്വാഗതം പറഞ്ഞു. palakkad നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ അധ്യക്ഷത വഹിച്ചു. സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ വിജയോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. palakkad ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ, palakkad നഗരസഭാ development standing committee chairperson Mini Krishnakumar എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. School P T A president Aravindakshan M, S M C chairman Dawood S, M P T A president Divya B, school head mistress Preeja, staff സെക്രട്ടറിമാരായ രമേശ്, പ്രമീള ദേവി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. P T A, S M C ഭാരവാഹികൾ പങ്കെടുത്തു. സ്കൂൾ എച്ച് എം ഇന്ദു എം നന്ദി പ്രകാശിപ്പിച്ചു. ടൗൺ റെയിൽവേ സ്റ്റേഷന് മുന്നിലെ ടാക്സി സ്റ്റാൻഡിലെ മരത്തടികൾ മാറ്റിയില്ല. ടാക്സികളാകട്ടെ റോഡിലും. ഗതാഗത കുരുക്കും രൂക്ഷം. മഴയത്ത് മറിഞ്ഞു വീണ മരം മുറിച്ചിട്ടെങ്കിലും തടികൾ മാറ്റാത്തതിനാലും പൊട്ടിപ്പൊളിഞ്ഞ മേൽക്കൂര മാറ്റാത്തതിനാലും തങ്ങളുടെ വാഹനങ്ങൾ റോഡരികിൽ നിർത്തേണ്ട ഗതികേടാണെന്ന് ടാക്സി ഡ്രൈവർമാർ പരാതിപ്പെട്ടു. അറുപത് വർഷത്തിലധികം പഴക്കമുള്ളതാണ് palakkad ടെ ഈ ഏക ടാക്സി സ്റ്റാൻഡ്. ചെളി നിറഞ്ഞും ടോയ്ലറ്റ് സൗകര്യമില്ലാതെയും അഭിസാരികമാരുടെ ശല്യവുമായാണ് ഇപ്പോൾ ടാക്സി സ്റ്റാൻഡ് ഉള്ളത്. ഇത്തരക്കാരെ കുറിച്ച് പരാതി പറഞ്ഞെങ്കിലും വനിതാ police അടക്കം നടപടി സ്വീകരിച്ചില്ലെന്ന് ഡ്രൈവർമാർ പറഞ്ഞു.
palakkad മുനിസിപ്പൽ സ്റ്റാൻഡ് വന്ന ടാക്സി സ്റ്റാൻഡിന് ഒരു സ്റ്റാൻഡ് മാത്രമേ ഇവിടെയുള്ളൂ. palakkad മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് ഒരു അറുപത് കൊല്ലം പഴക്കമുള്ള സ്റ്റാൻഡാണിത്. ഇതിൽ പത്ത് മുപ്പത് വണ്ടിക്കാർ ജീവിച്ചു പോകുന്ന ഒരു സ്ഥലമാണ്. ഇതിലിപ്പോൾ മരങ്ങൾ വീണിട്ടും വെള്ളം വന്നാലും മഴ പെയ്താൽ വെള്ളം കയറിയിട്ടും ഇവിടെ നിൽക്കാനോ ഒന്നിനും പറ്റാത്തൊരു സാഹചര്യമായിരിക്കുകയാണ്. ഇപ്പോൾ റെയിൽവേയുടെ ഭാഗത്തുനിന്ന് മരം വീണിട്ട് ഇപ്പോൾ ഒരു മാസത്തോളമായി. അതൊന്ന് മാറ്റി തരുവാനോ ഇവിടെ ഒരു ഷീറ്റ് മേഞ്ഞ് തരാനോ ഒരു കാര്യങ്ങളും നടക്കുന്നില്ല. മുനിസിപ്പാലിറ്റിയോടും പലയിടത്തും പറയുന്നുണ്ട് ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ. അതിലൊന്നും ഇതുവരെ സംഭവിക്കുന്നില്ല, നടത്തി തരുന്നുമില്ല.
ഇന്ന് ചെയ്യാം നാളെ ചെയ്യാൻ പറയാതെ ഒന്നും ഇതിൽ നടത്തണില്ല. നമുക്കിവിടെ നിൽക്കാനും വളരെ ബുദ്ധിമുട്ടാണ്. ഒരു കറണ്ടില്ല, ഒരു ലൈറ്റില്ല, ഒരു ബാത്റൂമും സൗകര്യങ്ങളില്ല. പത്ത് നാൽപ്പത് കുടുംബത്തിൻ്റെ ജീവൻ ഇവിടെ നിന്നാണ് കിട്ടുന്നത്. ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഇവിടെ വരുന്നതാണ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിൽക്കണം. വളരെ ബുദ്ധിമുട്ടിച്ചിട്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. വളരെ ബുദ്ധിമുട്ടാണ്. അത് ഉടനടി അധികാരപ്പെട്ടവർ കണ്ടതിന് എന്താ ഒരു നടപടി സ്വീകരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
ഇപ്പം ഈ മരം വീണിട്ട് ഇത്രയായി, ഷീറ്റും ഇല്ല. അപ്പോൾ വണ്ടി.
റോഡിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം റോഡിലേക്ക് കയറിയാണ് ടാക്സികൾ നിർത്തിയിരിക്കുന്നത്. മറുവശത്ത് മറ്റു വാഹനങ്ങളും പാർക്ക് ചെയ്യുന്നതോടെ യന്ത്രഗോവണി പരിസരം ഗതാഗത കുരുക്കിൽപ്പെടുന്നത് സ്ഥിരം കാഴ്ചയാണെന്ന് ടാക്സി ഡ്രൈവർമാരായ മുഹമ്മദ് ഇബ്രാഹിം രവീന്ദ്രനും പറയുന്നു. മരത്തടികൾ എത്രയും വേഗം എടുത്തുമാറ്റി ടാക്സി സ്റ്റാൻഡ് പുനർനിർമ്മിക്കുക, ടോയ്ലറ്റ് സൗകര്യം ഏർപ്പെടുത്തുക, അഭിസാരികമാരെ ആട്ടിപ്പായിക്കുക എന്നീ ആവശ്യങ്ങളാണ് ടാക്സി ഡ്രൈവർമാരും നാട്ടുകാരും ഉന്നയിക്കുന്നത്. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരു ഇടവേളയ്ക്ക് ശേഷം.
Premdeep jewels golden diamonds ഒരുക്കുന്നു തിരുമുൽക്കാഴ്ച ടു തൗസൻഡ് ട്വന്റി ഫോർ ചിങ്ങം ഒന്ന് മുതൽ മുപ്പത് വരെ. എല്ലാ പർച്ചേസിനും ഒരു ഓണക്കോടി സമ്മാനം. ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് മൊബൈൽ ഫോൺ സമ്മാനം. കൂടാതെ ബമ്പർ നറുക്കെടുപ്പിലൂടെ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും. ഒപ്പം നിത്യഹരിത ഫെസ്റ്റ്, പരമ്പരാഗത ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും. ഓണത്തിനൊരുങ്ങൂ പ്രേംദീപിന്റെ ട്രഡീഷണൽ ആഭരണങ്ങൾ അണിഞ്ഞ്. Premdeep jewels golden diamonds, college road, Palakkad.
Happy birthday അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. വയനാട് ദുരിതബാധിതരെ സഹായിക്കാൻ സന്നദ്ധരായി സർക്കാർ ജീവനക്കാരും. സർക്കാർ ജീവനക്കാരുടെ അഞ്ചു ദിവസത്തെ ശമ്പളം നൽകാമെന്ന് സംഘടനകൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ അറിയിച്ചു. തവണകളായി നൽകാനുള്ള സൗകര്യം വേണമെന്നും നിർബന്ധമാക്കരുതെന്നും സംഘടനകൾ ആവശ്യപ്പെട്ടു. ഇത് സർക്കാരിന്റെ പരിഗണനയിലാണ്. ദുരിതബാധിതരെ സഹായിക്കുന്നതുമായി ബന്ധപ്പെട്ട് സംഘടനാ നേതാക്കളെ മുഖ്യമന്ത്രി ചർച്ചയ്ക്കായി ക്ഷണിക്കുകയായിരുന്നു. മാസം ഒരു ദിവസത്തെ ശമ്പളം എന്ന നിലയ്ക്ക് അഞ്ച് തവണകളായി നൽകാൻ താൽപര്യപ്പെടുന്നവർക്ക് അതിനുള്ള അവസരം നൽകണമെന്ന് സംഘടനകൾ ആവശ്യപ്പെട്ടു. ഒറ്റത്തവണയായി നൽകാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ നൽകാം. അഞ്ചിലേറെ ദിവസത്തെ ശമ്പളം നൽകാൻ താൽപര്യപ്പെടുന്നവരുണ്ടെങ്കിൽ അതുമാകാമെന്നും സംഘടനകൾ പറഞ്ഞു. Koduvayur G B L P school Hiroshima ദിനം വിപുലമായ പരിപാടികളോടെ ആചരിച്ചു.
ഇനിയൊരു യുദ്ധം വേണ്ടേ വേണ്ട.
ലോകസമാധാനത്തിനായുള്ള പ്രാർത്ഥനയോടെ ആരംഭിച്ച പരിപാടിയിൽ സീനിയർ അധ്യാപകൻ സഡാക്കോ സസാക്കി അനുസ്മരണ പ്രഭാഷണം നടത്തി. നാലാം ക്ലാസ് വിദ്യാർത്ഥി അഖിൽ ഹക്സൻ സമാധാന കൊക്ക് നിർമ്മാണത്തിന് നേതൃത്വം നൽകി. കുട്ടികൾ തയ്യാറാക്കിയ പ്ലക്കാർഡുകൾ കയ്യിലേന്തി സമാധാന റാലി നടത്തി. സ്കൂൾ ലീഡർ മുഹമ്മദ് അർഷാദ് റാലിക്ക് നേതൃത്വം നൽകി. അധ്യാപകരായ സുബൈർ, ഗീത, സുമതി, ലത, മിനി, സിനി മോൾ, ദീപ, രമ്യ എന്നിവർ റാലിയിൽ അണിചേർന്നു. പ്രധാനാധ്യാപകൻ എസ് മുരുകവേൽ സമാധാന സന്ദേശം നൽകി. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. എസ് എഫ് ഐ ജില്ലാ പോളിടെക്നിക് കൺവെൻഷൻ ജില്ലാ സെക്രട്ടറി എസ് വിപിൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സന്ദീപ് അധ്യക്ഷനായി. ഏരിയ സെക്രട്ടറി വി അക്ഷയ്, ജില്ലാ കമ്മിറ്റി അംഗം അമൽ മാധവ്, റിജു രാജ് എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി A Riju Raj convener, Mithun, Salman Faris joint കൺവീനർമാർ എന്നിവരെ തെരഞ്ഞെടുത്തു. ബാംഗ്ലൂരുവിൽ മലയാളി നഴ്സിംഗ് വിദ്യാർത്ഥിനി ഹോസ്റ്റലിന് മുകളിൽ നിന്ന് വീണു മരിച്ചു. ബാംഗ്ലൂരുവിൽ നഴ്സിംഗ് വിദ്യാർത്ഥിനിയായ പുതുക്കോട് സ്വദേശിനി ഹോസ്റ്റലിന് മുകളിൽ നിന്ന് വീണു മരിച്ചു. ബാംഗ്ലൂരു ധന്വന്തരി കോളേജിലെ ഒന്നാം വർഷ ബി എസ് സി നഴ്സിംഗ് വിദ്യാർത്ഥിനിയും പുതുക്കോട് കീഴാതാളിക്കോട് ഗംഗാധരന്റെ മകളുമായ അതുല്യ ഗംഗാധരനാണ് മരിച്ചത്. ഇന്നലെ രാത്രിയാണ് അപകടമുണ്ടായതെന്നാണ് കോളേജ് അധികൃതർ വീട്ടുകാരെ അറിയിച്ചത്. അതുല്യ മൂന്ന് സഹപാഠികൾക്കൊപ്പമാണ് ഹോസ്റ്റലിൽ താമസിക്കുന്നത്. ബംഗളൂരു police കേസെടുത്ത് അന്വേഷണം തുടങ്ങിയെന്ന് ബന്ധുക്കൾ പറഞ്ഞു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നാട്ടിലേക്ക് കൊണ്ടുവരും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ക്ഷീരകർഷകരെ സംരക്ഷിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് മിൽമയെ വ്യത്യസ്തമാക്കുന്നതെന്ന് മന്ത്രി വി എൻ വാസവൻ. വയനാടൻ ജനതയെ ചേർത്തുപിടിച്ച് Puthur government U P school കുട്ടികൾ.
മണ്ണാർക്കാട് ആറ് കോടിയുടെ ഗ്രാമീണ റോഡ് വികസനം. The institutions of engineers ഇന്ത്യയുടെ അഖിലേന്ത്യാ സെമിനാർ ഒമ്പത് പത്ത് തീയതികളിൽ palakkad. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.